ഇട്ടോട്ടെ.
ഇതിലാണ് നമ്മൾ ഉണ്ടാക്കണേ.
നമ്മൾ ചിലപ്പം
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. ഓടടാ ഓട്ടമായിരുന്നു, ഓടിച്ചാടി നടന്ന് പണിയെടുക്കുന്ന ഒരു ദിവസമായിരുന്നേ. അപ്പം ഇന്ന് ദക്ഷുവിൻ്റെ സ്കൂളിൽ ഫുഡ് എക്സ്പോ നടക്കുമായിരുന്നു. അപ്പോൾ നമ്മളതിൽ പങ്കെടുക്കുന്നില്ലെന്ന് കരുതിയതാണെങ്കിലും ടീച്ചർ നന്നായിട്ട് ഫോഴ്സ് ചെയ്തുകൊണ്ട്, ഫോഴ്സ് ചെയ്തില്ല എന്നാലും ഒന്ന് പറഞ്ഞു ചേരണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിവിടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ട് പോയത് പാനിപ്പൂരി ആയിരുന്നു കേട്ടോ. കടയിൽ നിന്ന് മിക്സ് മേടിച്ചിട്ട് ഉണ്ടാക്കുമായിരുന്നു.
സോസ് വേണ്ട അമ്മ, സോസ് വേണ്ട.
ഹൈ സാറ്റിസ്ഫാക്ഷൻ.
ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
ഇങ്ങനെ ഗോള് ഗോള് കിട്ടുമ്പോൾ
ഇവിടെ മാറിക്കാവോ?
ഇത് ഡേറ്റ്സിൻ്റെയും പുളിയുടെയും കുറച്ചൊരു ചട്നിയാണ് കേട്ടോ.
ഏപ്രിൽ, ജൂൺ, ഓഗസ്റ്റ് പതിനാപ്പത്
വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും ചെറിയൊരു പുളിപ്പും മധുരം ഉണ്ടായതുകൊണ്ട് കൊച്ചിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടേ. പിന്നെ നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടി വന്നത് പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുക്കണമായിരുന്നു, കടല ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ കടല ഇട്ടിട്ടുണ്ട്. ഈ കിറ്റിനകത്ത് അവർ കടല ഇടാനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് പക്ഷേ കടലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങ് ഇട്ടതാണ്. അങ്ങനെ പൊട്ടറ്റോയും കടലയും വേവിച്ചെടുക്കണമായിരുന്നു. പിന്നെ അതിനകത്ത് ഇടാൻ വേണ്ടി മസാലയെല്ലാം ഒരു പാക്കറ്റിനകത്ത് അവർ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ അമ്മ
അതെല്ലാം പൊട്ടിച്ചിട്ട് വെച്ചിരുന്നാൽ മാത്രം മതിയായിരുന്നേ. നല്ല അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. ഇത് പാനി ഉണ്ടാക്കാനുള്ള ആ പൗഡറാണ്.
ഇത്
ഇത് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പാക്കറ്റ് ഞങ്ങൾ പൊട്ടിച്ചിങ്ങനെ വെള്ളമൊക്കെ കലക്കുന്നുണ്ട്.
നല്ല നല്ല
അഞ്ഞൂറ് എം എൽ വെള്ളം ഒഴിക്കണം. ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അൻപത്.
ഇതാകുമ്പോൾ ഇവൻ വലിയ ഷെഫാകുമെന്ന് തോന്നുന്നു. അതേ അവൻ്റെ കൈയൊക്കെ പോണ കണ്ടിട്ട് ഇങ്ങനെ മല്ലിയിലയൊക്കെ തൂകുന്ന സ്റ്റൈല് കണ്ടില്ലേ, കണ്ടിട്ട് ഇവൻ വലിയ പ്രോ ഷെഫാവാനാണ് ചാൻസ് എന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും നല്ല കാര്യം. ഇതെല്ലാം സെറ്റാക്കിയ ശേഷം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയണമല്ലോ, എന്നിട്ട് കൊടുക്കുന്നതാണല്ലോ ബെറ്റർ. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. നല്ല പുളിയും, ഞാൻ ആ വെള്ളത്തിനകത്തോട്ട് അഡീഷണലായിട്ട് ഒരു നാരങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു പുളി കൂടാനും വേണ്ടി. ആ പൊടി മാത്രം കലക്കിയണക്ക് മിൻറ്റിൻ്റെ ടേസ്റ്റ് ഏറ്റവും മുന്നിൽ നിന്ന്. പിന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ മല്ലിയിലയും പിന്നെ കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കി എടുത്തേ. അപ്പോഴാണ് എനിക്ക് ടേസ്റ്റ് വന്നതായിട്ട് തോന്നിയത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊച്ചു തിന്നതേ ഇല്ല, അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
പിന്നെ സ്കൂളിൽ പോയിട്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിന്നെ ഇങ്ങനെയാണ് ഞാൻ സെറ്റാക്കി വെച്ചത് പാനിപ്പൂരി. പിന്നെ ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് ചിക്കന് പിടി കോഴിയും പിടിയും ബിരിയാണി, അങ്ങനെ കുറേ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പാനിപ്പൂരിയുടെ സംഭവം പൊട്ടിച്ചതേ ഓർമ്മയുള്ളൂ കേട്ടോ. പെട്ടെന്നാണ് തീർന്നത്, പെട്ടെന്ന് കഴിഞ്ഞ്. പിള്ളേരൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ തീർന്നു പോയിരുന്നു. വളരെ കുറച്ചെല്ലാം ഉണ്ടാക്കിയുള്ളായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ വന്ന് പിന്നെ ഞാൻ ക്ലീനിങ്ങിലേക്ക് കയറി കേട്ടോ. കുറേ ഇന്നലെയാണെങ്കിൽ രാത്രിയിലൊക്കെ ഇരുന്ന് തയ്ച്ചിട്ട് സാധനങ്ങളൊക്കെ അവിടെ എല്ലാം വാരി വിതറി ഇട്ടേക്കുമായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഈ അയയാണെങ്കിൽ കഴിഞ്ഞ മഴ സീസണിൽ കെട്ടിയ അയയായിരുന്നു കേട്ടോ. അതിപ്പോഴാണ് എനിക്ക് അഴിക്കാനും വേണ്ടി സമയം കിട്ടിയത്. അത് ചുരുട്ടി അടുത്തിരിക്കുന്ന അലമാരയുടെ മുകളിലോട്ട് ഇട്ടത്, കാരണം അടുത്ത സീസണിൽ വീണ്ടും എടുക്കണമല്ലോ. ദക്ഷുവിൻ്റെ യൂണിഫോം മെയിനായിട്ട് ഉണക്കുന്ന അയയിലിട്ടിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ല പൊടിയാണ്, നല്ല പൊടി വെച്ചാൽ ജനലിൽ അതിപ്പോൾ എന്ന് തൂത്താലും ഇല്ലേലും അവിടെ ആ പൊടി കാണും കേട്ടോ. പിന്നെ കുഞ്ഞിൻ്റെ ഒരു ഷർട്ട് ബനിയനിട്ടിട്ടാണ് ഞാൻ തുടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കൈ അധികം നോവത്തില്ല, ബനിയനകത്തോട്ട് കൈ കയറ്റി വിട്ടിട്ട് തുടയ്ക്കുകയാണെങ്കിൽ. അങ്ങനെ അതിനകമൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കുന്നുണ്ട്. തുടച്ച് ഇടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് കോള് വന്നിട്ട് കൊറിയർ എടുക്കാൻ ചെല്ലണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ഈ പണിയൊക്കെ അവിടെ നിർത്തിയിട്ട് ഞാൻ പിന്നെ കൊറിയർ എടുക്കാനൂടെ പോകുന്നുണ്ടായിരുന്നു. പൊടി ഇങ്ങനെ തട്ടി പകുതി എത്തിയപ്പോഴാണ് കേട്ടോ മെഷീനകത്ത് തുണിയിടാൻ മറന്നു പോയത്. അതിനകത്തൊക്കെ പൊടി കയറി കാണും. കഴിഞ്ഞ തവണയും കൊണ്ട് റെഡിയാക്കി പത്തായിരത്തഞ്ഞൂറ് രൂപ പോയതായിരുന്നു. പിന്നെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് പൊടി തട്ടാൻ തുടങ്ങി. പിന്നെ മെഷീൻ്റെ സ്ഥലം ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലോട്ടൂടെ ആക്കി വെച്ചിട്ടുമുണ്ടായിരുന്നു. ഈ സൈഡിൽ ജനലങ്ങനെ തുറക്കാറേ ഇല്ല കേട്ടോ, അധികം തുറക്കത്തേ ഇല്ല. കാരണമുണ്ടല്ലോ, അതുകൂടെ തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പട്ടിക്ക് തുറക്കാൻ കുരയ്ക്കാൻ വേറൊരു കാരണം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഒരു പൂച്ച അനങ്ങിയാലോ കരിയില അനങ്ങിയാലോ ഒക്കെ നോക്കിയിരിക്കുക മറ്റേ കുരയ്ക്കാനും വേണ്ടിയിട്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി കുത്തിയിരുന്ന് ദക്ഷുവിൻ്റെ തലയിൽ വെക്കാനുണ്ടാക്കിയ ക്യാപ്പാണ് കേട്ടോ. കാരണം ഇന്ന് ഫുഡ് എക്സ്പോ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് വെക്കാനും വേണ്ടി ഉണ്ടാക്കിയ ക്യാപ്പാണ്. പക്ഷേ ഞാൻ വെച്ച് കൊടുത്തില്ല, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ പിന്നെ അതൊക്കെ തട്ടി മാറ്റി. ഇത് ഇന്നലെ അവൻ്റെ ഏപ്രൺ തയ്ക്കാനും വേണ്ടി ഞാൻ ഒരു സെറ്റ് സാരി വലിച്ച് കീറിയിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പഴയതാണ്, അതുകൊണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വന്ന തുണിയൊക്കെ പിന്നെ ഞാൻ മാറ്റി വെച്ചേ, വേറെ എന്തെങ്കിലും തയ്ക്കാമല്ലോ എന്ന് കരുതി.
വേണ്ട വേണ്ട, ആഹാരം കഴിച്ചാൽ മതി ആദ്യമേ.
അങ്ങോട്ട് പോയിട്ട് അങ്ങനെ
നീ ഇന്നലെ ഫുൾ ചുമ, ഇന്നലെ ഉച്ചയ്ക്ക് ഉറങ്ങാതെ ഫുൾ ചുമയായിരുന്നു കേട്ടാ. അത് കഴിച്ചിട്ട് വേണേ പോയിക്കോ, അത് വേണേ കഴിച്ചിട്ട് പോയിക്കോ. എന്നിട്ട് നമുക്ക് ഇപ്പൊ കടയിൽ പോണം.
ആ
നീ
കട എന്നെ വിളിക്കണ ഒരുങ്ങിട്ട്.
ആ കഴിച്ചാ? ഇതും കഴിക്കണം.
അങ്ങനെ ഒരു ഉണ്ണിയപ്പം കഴിച്ച് ദക്ഷുവിന് ടി വി ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും തൂക്കാനൊക്കെ ഇറങ്ങി. ചിലന്തി വലയൊന്നും അധികമില്ല, എന്നാലും ഒന്ന് തട്ടിക്കുടഞ്ഞ് തൂക്കുന്നുണ്ട്. ഇതൂടെ തൂത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ കൊറിയർ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഈ കട്ടിലിൻ്റെ അടി മൊത്തവും പൊടിയാണ് കേട്ടോ. ഓരോ സാധനം മേടിക്കുന്നതിൻ്റെ കവറൊക്കെ ആ കട്ടിലിൻ്റെ അടിയിൽ തന്നെയായിരുന്നു കിടന്നത്. പിന്നെ അതെല്ലാം വലിച്ച് വാരി തൂക്കുന്നുണ്ട്. എന്തായാലും വൃത്തിയാക്കണമല്ലോ, അപ്പം മൊത്തത്തിലങ്ങ് വൃത്തിയാക്കാമെന്ന് കരുതി. പിന്നെ കുറേ കാലമൊന്നും ആയില്ല കേട്ടോ, ഒരു കുറച്ച് ഒരു ഒന്നര ആഴ്ച മുന്നേ ഒന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും നമ്മളിങ്ങനെ ഓരോ സാധനം കൊണ്ടുവരുമ്പോൾ അങ്ങനെ അവിടെ അവിടെ ആയി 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 അതിങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഞാനത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങും.
ഇവിടെ ക്ലീനൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പം കൊറിയർ വന്നപ്പോ കൊറിയർ മേടിച്ചിട്ട് കേട്ടോ. അഞ്ചര വരെയുള്ളൂ കൊറിയർ ഓഫീസ്. ഇപ്പം അഞ്ച് മണിയായി. ഇപ്പം ഞാൻ അത് മേടിക്കാൻ വേണ്ടി പോകട്ടോ. ബൈ യശു. എന്നാ കുഴപ്പമില്ല.
Who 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 who.
വേണ്ട വേണ്ട, ഫ്രണ്ടിൽ നിന്നാൽ മതി. ഞാൻ ഇപ്പം മേടിച്ചോണ്ട് വരാം. കൊറിയർ കിട്ടിയിട്ട് വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല. Five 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 zero five. ഇത് പായലാണോ? പായലാണോ? ഓ, ഇതൊക്കെ പായലുണ്ട്. Wow wow wow, good. ആ, പിന്നെ പായലാണോ? ഇതിന്റെ പായൽ കൂട്ടിയിരിക്കുന്ന.
ചെടിയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ നട്ടിട്ടാണ് കേട്ടോ ഇരുന്നത്. നട്ട് പിന്നെ മറ്റുള്ള ചെടികൾക്കൊക്കെ നനച്ച് നമ്മുടെ റോക്കിനെയും മിക്കേനെയൊക്കെ ഒന്ന് അഴിച്ചു വിട്ട് പിന്നെ കുഞ്ഞിനെ ഹോംവർക്കൊക്കെ എഴുതിച്ച് ആഹാരമൊക്കെ കൊടുത്തതിന് ശേഷം കേട്ടോ പിന്നെ ക്ലീനിങ്ങൊക്കെ തുടങ്ങിയത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൊരു ഓർക്കിഡിൻ്റെ വെറൈറ്റിയാണ് ഇത്, ഫിലോഡെൻഡ്രോൺ അങ്ങനെ എന്തോ ഒരു വെറൈറ്റിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതൊരു രണ്ട് മൂന്ന് മാസം മുന്നേ ഓർഡർ ചെയ്ത സാധനം കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ കയ്യിലേക്കത് കിട്ടുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ആ കിട്ടിയപ്പം തന്നെ അങ്ങ് നട്ടും വെച്ചത്. ഒരെണ്ണോടെ നടാൻ ബാക്കിയാണ് കേട്ടോ, അതിന് ചട്ടിയില്ലായിരുന്നു. ഓർഡർ ചെയ്ത സമയത്ത് നമ്മൾ ചട്ടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ദക്ഷു അങ്ങ് എന്തോ കളിച്ച് കളിച്ച് അങ്ങ് കൊണ്ട് കളഞ്ഞെന്ന് തോന്നുന്നു. ഇനി ഒരെണ്ണോടെ വാങ്ങണം, ഒരെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നല്ല ലൈറ്റ് കത്തിയും അണഞ്ഞു നിൽക്കുന്നില്ലയോ. സന്ധ്യയായിരുന്നു, ഒരു ആറര ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഈ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരുന്നത്. പിന്നെ ദക്ഷു നമ്മുടെ കീഴിൽ നിന്ന് മാറത്തില്ല, എവിടെ നമ്മളുണ്ടോ അതിൻ്റെ അറ്റത്ത് തന്നെ അവനും കാണും.
റോക്കി മിക്കി
അങ്ങനെ ഞാൻ ചെടി നനയ്ക്കുന്ന സമയത്ത് അവന് സിറ്റൗട്ടിൽ വന്നിരുന്ന കേട്ടോ ഹോംവർക്കൊക്കെ ചെയ്യുന്നത്.
റോക്കി പോടാ മിക്കി ബാ ഇവിടെ
ഹോംവർക്ക് ചെയ്യലൊന്നും നടന്നില്ല, ഒരു ഇത്തിരി എഴുതിയതേ ഉള്ളൂ.
മിക്കിയേ.
പിന്നെ ഞാൻ ക്ഷീണിച്ചമ്മ നൈറ്റ് സ്കൈയിൽ ചെയ്തോളാം, അല്ലെങ്കിൽ രാവിലെ ചെയ്തോളാം, ഇങ്ങനെയൊക്കെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ രണ്ട് ബൊഗൈൻവില്ല ഉണ്ടല്ലോ, ഇന്ന് കടമ്പനാട്ട് പോകുന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വന്നേ. അങ്ങനെ ചെടിയൊക്കെ നനച്ചിട്ട് നേരെ വീണ്ടും റൂം വൃത്തിയാക്കാൻ കയറി കേട്ടോ. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം, തയ്യൽ മെഷീനൊക്കെ മാറ്റിയിട്ട് ബെഡൊക്കെ വിരിച്ച് എല്ലാം പെട്ടെന്ന് തന്നെ ഒതുക്കി. ആ റൂം വൃത്തിയാക്കിയപ്പോൾ എനിക്ക് തൊട്ടടുത്ത റൂം വൃത്തിയാക്കാൻ തോന്നി, പിന്നെ ഹാള് വൃത്തിയാക്കാൻ തോന്നി, പിന്നെ അടുക്കള വൃത്തിയാക്കാൻ തോന്നി. അങ്ങനെ എല്ലാം വൃത്തിയാക്കുന്നുണ്ടായിരുന്നേ. കാരണം ഉണ്ടല്ലോ, വൃത്തിയാക്കാണ്ട് കിടന്നു കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ പറ്റും, നന്നായിട്ട് ഉറക്കവും വരുന്നുണ്ടായിരുന്നു. പക്ഷെ കിടന്നു കഴിഞ്ഞാൽ ആ ഉറക്കം അങ്ങോട്ട് ശരിയാവത്തില്ല. എപ്പോഴും ഇങ്ങനെ മനസ്സിൽ അയ്യോ അടുക്കള വൃത്തിയായില്ലല്ലോ, വൃത്തിയായി നാളെ എണീക്കുമ്പോൾ പാത്രം കാണുമല്ലോ കഴുകാൻ എന്നൊക്കെയുള്ള ചിന്ത കാരണം ആ ഉറക്കം അങ്ങോട്ട് സുഖമാവത്തില്ല. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് കയറി കിടക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ നമ്മൾ ഓരോന്നും റെഡിയാക്കി വെച്ചാൽ അതിന് ശേഷം മാത്രം ഉറങ്ങിയ കുഞ്ഞും എൻ്റെ കൂടെ എല്ലാം കഴിഞ്ഞൊരു പത്ത് പത്തര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കിടന്നത്.
ആയിട്ടിരിക്കുക. അതാണ്
മോനെ ഇതങ്ങ് അപ്പുറത്ത് കൊടുക്കള, വെളിയില്
എങ്ങോട്ട്? എങ്ങ- ഇത് കാണുന്നില്ല.
മുറ്റത്ത് പോണ ഗേറ്റിന്റെ അടുത്ത്.
അഞ്ച് കിലോ തുണി വേണോ? തുണി. ഇത് മമ്മി ഉണ്ടോ? മമ്മി ചൂട് ചെങ്കള വേണോ? അയല, ചെങ്കള അയല വേണോ? തുണി
അന്ന് വലിച്ചെടുക്കല്ലേ ഇനി.
നോക്കട്ടെ ആരെങ്കിലും.
അപ്പോൾ പിന്നെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. Good night. Thank you for watching.
I Rama.